ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ലോങ് വീഡിയോ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യുമോ നാളെ പോസ്റ്റ് ചെയ്യുമോ എനിക്കറിയില്ല. ഇന്നിപ്പോൾ Sunday ആണ്. അപ്പോൾ ഈ സൺഡേൻ്റെ വീഡിയോ എന്താ പ്രത്യേകത വെച്ചാൽ എപ്പോഴും ചേട്ടൻ ഉണ്ടാവാറുണ്ട് സൺഡേയിലില്ലേ. പക്ഷേ ഇപ്രാവശ്യം ചേട്ടനില്ല. ചേട്ടന് ഇന്നും കൂടി വർക്കുണ്ട്. കാരണം ഇപ്പോൾ മന്ത് എൻഡ് ആയതുകൊണ്ട് അവർക്ക് ക്ലോസിങ് ആണ്. അത് കാരണം ചേട്ടന് വർക്കുണ്ട്. വിസിറ്റിന് പോയിക്കാണ്, ഫീൽഡ് വർക്കാണെന്ന് പോയിക്കാണ്. ഉച്ചക്കാവുമ്പോൾ വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട്, രാത്രിക്കല്ല അതിന് മുന്നായിട്ട് എത്തുന്നുണ്ടായിരിക്കും. അപ്പം ഇന്ന് ഞാനും തേജും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യം വിചാരിച്ച് Q&A video ചെയ്യാൻ നടന്നു. പക്ഷേ ഇപ്പം ഇന്നത്തെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ ചേട്ടൻ ബിരിയാണി വെക്കും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു വെജ് ബിരിയാണി വെച്ചത്. അപ്പോൾ അത് വലിയ കുഴപ്പമില്ല എന്ന് പറയാം. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത് പോലും. പക്ഷെ സംഭവം ഇപ്പോൾ ടേസ്റ്റ് കുറവോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എനിക്കും തോന്നി. പിന്നെ ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ടായാലും ഇപ്പോൾ ഫ്രണ്ടിനെ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞതാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ കഴിച്ചപ്പോഴും എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടൊന്നുമില്ല. അയ്യേന്ന് പറയാനോ അല്ലെങ്കിൽ പാളിപ്പോവൊന്നും ചെയ്തിട്ടില്ല. അടി പിടിക്കുക, വെള്ളം കൂടുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. സംഭവം സെറ്റായിട്ടാണ് ഉണ്ടാക്കിയപ്പോഴും വന്നത്, കഴിച്ചപ്പോഴും കുഴപ്പമില്ല. സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. കാരണം ഇപ്പം ഞാൻ നമുക്ക് പെട്ടെന്ന് കൊടുത്തയക്കാനൊക്കെ പറ്റും. അല്ലെങ്കിൽ ആരെങ്കിലും വരിക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് എന്താ വെച്ചാൽ വെജ് ബിരിയാണി എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ ഒരു വെയിറ്റ് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തുടങ്ങാമെന്ന്. കാരണം ചേട്ടന് മലയ്ക്ക് പോകണം. മലയ്ക്ക് പോകാൻ നോൻപ് തുടങ്ങാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഈ അടുത്ത് തുടങ്ങും. അതിനൊക്കെ മുന്നേ നമുക്കൊന്ന് എന്നാ നോൺ എന്തായാലും കഴിക്കാം, ഇനി തുടങ്ങിയാൽ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ എന്നാ ചിക്കൻ ബിരിയാണി വെക്കാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ ചേട്ടനും ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ചേട്ടൻ ഉണ്ടായില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങി, ബിരിയാണി അരി ഓൾറെഡി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനും പിന്നെ നമുക്കില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെക്കാനുള്ള പ്ലാനിലാണ്. ഷോർട്സ് എടുക്കാമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഷോർട്സ് എടുക്കുമ്പോൾ എനിക്ക് 60 സെക്കൻഡുള്ള ഒതുക്കാൻ പറ്റണില്ല, ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റണില്ല. ഇപ്പം ആ വെജ് ബിരിയാണി തന്നെ വെച്ചപ്പോൾ ഞാനിങ്ങനെ എങ്ങനെയൊക്കെ ഒരു 60 സെക്കൻഡിലാക്കിയിട്ട് സ്പീഡപ്പ് ആക്കിയിട്ട് പറയലും കുറേ കാര്യങ്ങൾ ഞാൻ ഒരുവിധമൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞു. പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ മിസ്സായിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി ഷോർട്സ് എടുത്ത പണി പാളുന്ന്. അപ്പം ഞാനെന്നാ ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കെന്നാ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചിക്കൻ കഴുകി അവിടെ വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം നുറുക്കി സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം എന്തൊക്കെ എങ്ങനെയൊക്കെയാന്നൊക്കെ കേട്ടോ. ഞാനിപ്പോൾ ഇത് വെക്കണത് ഞാൻ അറിഞ്ഞിട്ട് വെക്കണതല്ല, ഞാനും യൂട്യൂബൊക്കെ നോക്കി എന്നെ കൊണ്ട് പറ്റണ രീതിയിലുള്ളൊരു നോക്കിയിട്ടാണ് ഞാൻ വെക്കണത്. ഒരു 3-4 വീഡിയോസൊക്കെ നോക്കിയിട്ട് എനിക്ക് സെറ്റ് ആവുന്നത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ഞാനും യൂട്യൂബ് ചാനൽ നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഓരോരുത്തരുടെ കുക്കിംഗ് വ്ളോഗൊക്കെ നോക്കിയിട്ടാണ് ഞാനും വെക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ബാ. അപ്പോൾ ഫസ്റ്റ് എന്നത് ഞാൻ ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്.
കറക്റ്റ് ഇത് 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു അര മുക്കാൽ സ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളത്. ഞാനൊരു ഏകദേശം ഒരു അര സ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ കളർ പൊടിയോ കോൺഫ്ലവറിൻ്റെ പൊടിയോ ഒന്നും ഇടണില്ലേ. പിന്നെ എൻ്റെ കയ്യിൽ ഇവിടെ ചെറുനാരങ്ങ ഇപ്പം ഇരിപ്പില്ല, ചെറുനാരങ്ങയാണ് ഏറ്റവും നല്ലത്. ഇത് ഞാൻ കുറച്ച് അതിലേക്ക് സുർക്കട നീരാട്ട് ഒഴിച്ചേക്കണത്. പിന്നെ ഉപ്പ് നമ്മൾ പാകത്തിന് ഇടണം. ഞാൻ ഏകദേശം ഒരു സ്പൂൺ കഷ്ടിച്ചാട്ട് ഇട്ടേക്കണത്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനത് നന്നായി ഇളക്കിയിട്ട് ഇതിൽ നന്നായി പരട്ടുന്നുണ്ട് കേട്ടോ. പരട്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് സോഫ്റ്റായി വരും കേട്ടോ. പിന്നെ നമുക്കറിയാമല്ലോ, കൂടുതൽ നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇത് നന്നായി പിടിച്ച് സംഭവം സെറ്റാവും. ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വെക്കുന്നവർക്ക് പുറത്ത് വെക്കാം. ഞാനിപ്പോൾ തൽക്കാലം പുറത്താണ് വെക്കണത്. ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് നമ്മുടെ ചിക്കൻ ഇവിടെ ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടി വെക്കണേ, അത് മറക്കരുത്. അപ്പോൾ ഈ ചിക്കൻ അവിടെ നേരം കൂടി അവിടെയൊക്കെ സംഭവങ്ങളൊക്കെ അതിലേക്കുള്ള ഗ്രേവിക്കുള്ളത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ റൈസ് വെക്കാൻ പോവാണ്. റൈസ് ഫസ്റ്റ് തന്നെ ഞാനിത് നെയ്യ് 2 സ്പൂൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യായിട്ട് ഒഴിച്ചേക്കണ്. അതിന് പുറമെ തന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണേ കുറച്ച് ഒഴിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ സബോള വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം ചൂടായതിനു ശേഷമാണ് നമ്മൾ സബോള ഇടുക. ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് സബോള നമ്മൾ വറുത്തെടുക്കുക കേട്ടോ വേണ്ടത്. കണ്ടോ, അങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ ഞാനേ. ഇതൊന്ന് വറുത്തെടുക്കണം. ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന വറുത്ത് കിട്ടില്ല. ഒന്ന് ഇതേ കളർ മാറിയതിന് ശേഷമാണ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കാവൂ കേട്ടോ. ഞാൻ വറുത്തതൊക്കെ അതേ ഏകദേശം തേജുവിൻ്റെ അടുത്തേക്കൊന്ന് ഓടിയതാണ്. ചെറുതായി ഒന്ന് കളർ കൂടിയോ എന്നൊരു സംശയം കണ്ടോ. സാരില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാ. ഇത്രയും വറവാവരുതേ, ഒരു റെഡിഷ് കളറേ വരാൻ പാടും. തേജുവിൻ്റെ അടുത്തേക്കൊന്ന് പോയത്, അപ്പം ഇതായി വരുമ്പോ ഇനി അതിലേക്ക് നമ്മൾ കണ്ടോ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ ഈ സംഭവം എന്താ പറയില്ല, തക്കോലം, തക്കോലം അതൊക്കെ ഇടാനേ. ഇത് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ആയാലും മതി, കാരണം നല്ല ചൂടായുള്ള എണ്ണയാണേ. അങ്ങനെ ഇതൊന്ന് പാകമായതിനു ശേഷം ഞാൻ കുറച്ച് ക്യാരറ്റും വെളുത്തുള്ളി ആട്ടോ ഇടുന്നത്. വളരെ കുറച്ച് വെളുത്തുള്ളി, വെറും രണ്ടുണ്ട വെളുത്തുള്ളി, രണ്ടുണ്ടല്ല, എന്താ പറയുക, രണ്ട് ചോളയോ, രണ്ട് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ അതൊരു ചെറിയ ക്യാരറ്റും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക്.
ഇത് ഇടണം നിർബന്ധമില്ല, ഞാൻ ഇട്ടു മാത്രം. ഇനി ഇതൊന്ന് നന്നായി വഴറ്റി കൊടുക്കണേ. ഇതൊന്ന് വാടിയതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കാൻ പോണത്. അധികം നേരം നമ്മൾ ഇടുന്നില്ല, കുറച്ച് നേരം ഒന്ന് വാട്ടിയതിന് ശേഷം ഇത് 3 കപ്പ് വെള്ളം കേട്ടോ. അതായത് 2 കപ്പ് അരിയാണ് ഞാൻ എടുക്കണത്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നാണ് കണക്ക്. അതിൽ ഞാനിത് 2 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം കേട്ടോ ഈ ഒരു പാത്രത്തിൽ എടുത്ത് കൊടുന്നേക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ നന്നായി തിളപ്പിക്കണം. കുറച്ച് ഉപ്പിടാട്ടോ, ഉപ്പിട്ടിട്ട് തിളപ്പിക്കണേ. അപ്പൊ ഇത് ഏകദേശം നമ്മുടെ വെള്ളം തിളച്ച് വരുന്നത് കാണാല്ലേ, തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കഴുകി വെച്ച അരി വെള്ളം വാർത്തിട്ട് നന്നായി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഇളക്കിയിട്ട് തിളപ്പിക്കണം. ഈ അരി വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു 7-8 മിനിറ്റോളം ലോ ഫ്ലെയിമിലിടണം. അപ്പൊ ഗൈസ് ഇത് കണ്ടോ, ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് തിളച്ചിട്ടുണ്ട് ഓൾറെഡി. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇത് തിളയ്ക്കുന്നു. ഇങ്ങനെ തിളച്ചതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാൻ ലോ ഫ്ലെയിം ആക്കിയിട്ടാ. ഇനി ഒരു 8 മിനിറ്റ് വെക്കണേ. വിൻഷേട്ടൻ വന്നു. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ അടി പിടിക്കാണ്ടിരിക്കാൻ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കൂട്ടൊന്നും ചെയ്യണ്ട, ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. അപ്പം ഞാൻ വിൻഷേട്ടന് എന്ത് വെള്ളം വേണ്ട വിൻഷേട്ടാ? മോരും വെള്ളം ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടാ. ഗൈസ്, മോരും വെള്ളം.
ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനെന്ത് ബിരിയാണിയുടെ കളർ കുറച്ചിട്ടോ, വളരെ കുറച്ചൊന്ന് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇത് വീണ്ടും ഇങ്ങനെ പതിച്ച് വെക്കേണ്ടത് നല്ലതാട്ടോ, വേവ് വേഗം ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് പതിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതേ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് ഞാൻ മൂടി വെച്ചു കേട്ടോ. ഇനി ഇത് കഴിക്കാൻ നേരത്താട്ടോ ഞാനൊരു പാത്രത്തേക്ക് മാറ്റണത്. നമ്മൾ ഈ വിരുന്നുകാർ വരുമ്പോൾ മാത്രം എടുക്കുന്ന ആ പാത്രം എടുത്തിട്ട് ഞാനിത് മല്ലിയിലയും പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ച സബോള ഇല്ലേ അതും കൂടി ഇട്ടിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ട് മാറ്റാൻ പോവാണ്. അണ്ടിപ്പരിപ്പും മുന്തിരിയും വളരെ നല്ലതാണ്. പക്ഷെ ഞാനത് വാങ്ങിയിട്ടില്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് മാത്രം വറുത്തിട്ടിട്ടില്ല. അപ്പം ആദ്യം ഈ 2 ഐറ്റംസ് ഇട്ടിട്ട് അതിലേക്ക് അരിയല്ല, നമ്മുടെ ബിരിയാണി റൈസ് ഞാൻ കമത്താൻ നോക്കുകയാണ്. പക്ഷെ എനിക്കത് പറ്റുന്നില്ല. ഒന്നാമത് പാത്രം നല്ല ചൂടുമുണ്ട്, അതിൻ്റെ കൂടെ എനിക്കിത് എങ്ങനെ നോക്കിയിട്ടും ഇങ്ങോട്ട് ചാടിക്കാൻ പറ്റുന്നില്ല. ഒന്നെങ്കിൽ നിലത്ത് പോകുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ വീഡിയോ എടുത്തു തരേണ്ടത് ചേട്ടനായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ അങ്കക്കെട്ട് കണ്ടിട്ട് നിന്ന് ചിരിക്കുന്നുണ്ട്, എന്ത് തേങ്ങ കാട്ടിനും കിട്ട് തന്നേന്ന് പറഞ്ഞിട്ട് എന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നെ ചീത്ത പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ ഉണ്ടാക്കിയതല്ലേ, എനിക്കൊന്ന് സെർവ് ചെയ്യണമെന്നൊരാഗ്രഹം. അപ്പം ഞാനൊരു കണക്കിനൊക്കെ അതിങ്ങനെ ചാടിച്ചു കേട്ടോ. പിന്നെ വല്ലാണ്ട് വേവൊക്കെ കറക്റ്റ് പാകമായിരുന്നു കേട്ടോ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. പിന്നെ ഇതെല്ലാം ഞാൻ സെറ്റാക്കി. ബാക്കിയുള്ള മല്ലിയിലയും പിന്നെ സബോള വറുത്തതും ഞാനിത് അതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും ഡെക്കറേറ്റ് ചെയ്തിട്ട് സംഭവം സെറ്റാക്കിയിട്ട് മൂടി വെച്ചു കേട്ടോ. ഇനി കഴിക്കാൻ നേരത്തെ തുറക്കുള്ളൂ.
ഇനി നമ്മൾ ചിക്കൻ അതിലേക്കുള്ള ഗ്രേവി കറിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം ഞാൻ ചിക്കൻ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ നോർമൽ ഓയിൽ ഒഴിക്കണത്, ഇപ്രാവശ്യം സൺഫ്ലവർ ഓയിലൊന്നും ഒഴിക്കണില്ലേ, സാധാ ഓയിലായിട്ട് ഒഴിച്ചേക്കണത്. ഗ്യാസ് കത്തിക്കാണ്ടിട്ടാണ് ഞാൻ ഓയിൽ ഒഴിക്കണത്. അപ്പോൾ നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഞാൻ വിചാരിച്ച പോലെ തന്നെ വന്നോട്ടാ. ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ വെക്കണത്, എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വെക്കണത്.
എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ ചിക്കൻ ഓരോന്നായിട്ട് ഇടുകയാണ്. അതായത് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുകയാണ്.
ഇതിട്ടതിന് ശേഷം ഇത് പൊരിച്ചെടുക്കലാട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക വേണ്ട. എണ്ണയിലിട്ടിട്ട് നന്നായി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് എണ്ണ മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ പരട്ടിയിട്ടുള്ള ഈ പാത്രമില്ലേ, ഈ പാത്രത്തിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിക്കും. എന്നിട്ട് വെള്ളം കൊണ്ട് ഇതിങ്ങനെ പാത്രം ഒന്ന് ചൊയറ്റി ചൊയറ്റി കഴുകുക. അതായത് അതിലെ ഗ്രേവി നമ്മൾ പരട്ടിയിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊന്ന് വെള്ളമാക്കിയിട്ട് ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി നമ്മളൊന്നിങ്ങനെ ഇളക്കി കൊടുക്കൂട്ടോ. ഇളക്കി കൊടുക്കുക വെച്ചാൽ അടി പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ എന്തിട്ടാലും ഒന്ന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കണമല്ലോ. അങ്ങനെ ചെയ്തിട്ട് അത് മൂടി വെച്ചിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കും. അതായത് ചിക്കൻ നമ്മൾ വേവിച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു 7 മിനിറ്റോളം ഞാൻ വെക്കണ്ടേ.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചിക്കനൊക്കെ ഇതിലേക്ക് വെള്ളം കൂടാണ്ട് അങ്ങനെ കോരിയെടുക്കണേ. എന്നിട്ട് ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഈ വെള്ളം നമ്മളൊരു പാത്രത്തേക്ക് മാറ്റുക ചെയ്യാട്ടോ. എന്നിട്ട് ഈ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. അതായത് ഓൾറെഡി വെന്തു, ഒന്ന് പൊരിച്ചെടുക്കുക എന്ന് മാത്രം, അല്ലാണ്ട് ഇട്ടിട്ട് മൊരിയിപ്പിച്ച് അങ്ങനെയൊന്നും ചെയ്യണില്ല. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്നുകൂടി പൊരിച്ചെടുക്കുക. ഈ വെള്ളത്തിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ചിക്കനൊക്കെ അതിലിട്ടിട്ട് തിളപ്പിച്ചേക്കുന്നത്. ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ളതാണ്. ഇനി ഈ വെള്ളം ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ. അങ്ങനെ ഇത് ഞാൻ അതിലെ വെള്ളമൊക്കെ മാറ്റി കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഉള്ളവര് അത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു. ഓയിൽ ചൂടായതിന് ശേഷം അങ്ങനെ ദേ നമ്മുടെ എണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ചിക്കൻ ഇടുന്നുണ്ട്. വെള്ളം ഉണ്ടാവും കേട്ടോ, നോക്കിയിടണേ. കുറച്ച് അകലം പാലിച്ചിടുക. ഞാൻ മൂടി വെച്ചിട്ടാട്ടോ വറക്കണത്, വേറെ ഒന്നല്ല. ഒന്നും കൂടി ഒന്നിങ്ങനെ വേവാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണേ.
അങ്ങനെ ഇത് ഒരു സൈഡ് ആയതിനു ശേഷം നമ്മളത് മറിച്ചിട്ടു കേട്ടോ. മറിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. അതിനിടയ്ക്ക് സൈഡൊക്കെ ഞാൻ ഒന്നും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഫുള്ള് പൊരിച്ചെടുത്തു. എൻ്റെ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ആ വറുത്ത എണ്ണയ്ക്കാണ് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വറുത്തു. പിന്നെ ഞാൻ സബോള ആയിട്ട് അതിലേക്ക് ഇടുന്നത്. ഇതൊന്ന് വാടിയതിന് ശേഷം സബോള നുറുക്കി വെച്ചിട്ടുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 3 സബോള ഉണ്ട് കേട്ടോ. ഈ 3 സബോള ഇട്ടിട്ട് ഞാൻ നല്ലോണം വാട്ടി നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഏകദേശം ഇത് ഈ ഒരു രൂപമായപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആട്ടോ ഇത്. അത് ഞാൻ കുത്തി ചതച്ചേക്കാട്ടോ ഇഞ്ചിയും വെളുത്തുള്ളി. അതിൻ്റെ പച്ചച്ചോയ ഒന്ന് മാറണ വരെ വീണ്ടും ഞാനിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് സെറ്റായതിന് ശേഷം നമ്മൾ തക്കാളി രണ്ട് വലിയ തക്കാളിയും 2 പച്ചമുളകും നുറുക്കിയതിട്ടിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായി ഉടയ്ക്കണം കേട്ടോ. പിന്നെ അത് ആ പാകത്തിന് ഉപ്പാണ് ഇട്ടേക്കണത്. കാരണം ഉപ്പ് നമ്മൾ കുറവിട്ടാൽ മതി. കാരണം നമ്മളിനി വെള്ളം ഒഴിക്കൂലോ, എന്ത് ചിക്കൻ കഴുകിയ വെള്ളം. അപ്പോൾ ആ വെള്ളത്തിലും കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് ഉപ്പ് കുറവിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി വഴറ്റിയെടുക്കണം. അതായത് ഒരു എന്താ പറയുക, ഇങ്ങനെ അങ്ങനെ ഉടഞ്ഞുടഞ്ഞുടഞ്ഞുടഞ്ഞ് കൊഴുകൊഴുന്നനാവണ രീതിയിൽ നമ്മൾ വഴറ്റണം. പിന്നെ ഒരു 5-6 മിനിറ്റ് ഞാൻ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. മൂടി വെക്കുമ്പോൾ അതൊക്കെ ഒന്നും കൂടിയും വെന്ത് ഒരു പേസ്റ്റ് രൂപേണ ആവും. അപ്പോൾ അതിൻ്റെ ഒപ്പത്തെ ചേട്ടൻ കച്ചമ്പർ ഉണ്ടാക്കണ ഡ്യൂട്ടി ഏറ്റെടുത്തു കേട്ടോ. സബോളയും പിന്നെ കുക്കുംബറും തക്കാളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ടാണ് ചേട്ടൻ കച്ചമ്പർ സെറ്റാക്കണത്. പച്ചമുളക് അങ്ങനെയൊക്കെയില്ല അത്, പിന്നെ തൈരും കുറച്ച് സുറുക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മുടെ കുക്കുംബർ തോലൊക്കെ ചെത്തി നല്ല സെറ്റപ്പ് ആക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ കഴിക്കാണ്ടിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ ചെത്തി വെക്കുന്ന കുക്കുംബറൊക്കെ എടുത്തിട്ട് കുറച്ച് കുറച്ച് ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കുക്കുംബർ ഡയറ്റിങ്ങിൻ്റെ പേരിൽ എനിക്ക് കൊടുന്ന് വെച്ചതാട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കണു വിശക്കണു എന്ന് പറയുമ്പോൾ കുക്കുംബർ എടുത്ത് കഴിച്ചോന്നും പറഞ്ഞിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ സാധനം തൊടുന്നില്ല. അപ്പോൾ അതിന് കുറേ പിറുപിറു പിറുപിറു പറഞ്ഞിട്ടാണ് കേട്ടോ ചേട്ടാ അത് നുറുക്കണത്, വെറുതെ കൊടുത്തേക്കാണ് കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ നേരം കൊണ്ട് ഇതേ നമ്മുടെ സബോള തക്കാളി ഐറ്റംസ് ഒക്കെ വെന്ത് ഇന്നത്തെ പേസ്റ്റ് രൂപേണ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിത് 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടോ. മല്ലിപ്പൊടി 2 സ്പൂണും 1 സ്പൂണ് മുളക് പൊടി, ഒരു 0.75 സ്പൂണോളം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ മസാലകളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് നന്നായി പരട്ടി പിടിപ്പിച്ച് സെറ്റാക്കുന്നുണ്ട്. അതിന് ശേഷത്തെ നമ്മൾ മാറ്റി വെച്ച നമ്മുടെ ചിക്കൻ കഴുകിയ വെള്ളമില്ലേ, അതായത് ചിക്കൻ വേവിച്ചെടുത്ത വെള്ളമില്ലേ, ആ വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ആദ്യം ശരിക്കും പറഞ്ഞാൽ ഇത്ര വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു എനിക്ക്. പിന്നെ എനിക്ക് തോന്നി ഇനി തികഞ്ഞില്ലെങ്കിലോ അല്ലെങ്കിൽ ഫുൾ കട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വെള്ളം ഫുള്ളെടുത്ത് കമത്തുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, വറ്റിച്ചെടുത്തു ഞാൻ അവസാനം. അപ്പോൾ ആ വെള്ളം ഫുള്ള് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ചാറോടക്കനെയാണെങ്കിൽ ഫുള്ള് വെള്ളം ഒഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലെഗ് പീസ് കണ്ടപ്പോൾ തേജുവിൻ്റെ കൺട്രോൾ പോയിട്ട് അവൻ ചോദിക്കുന്നുണ്ട്, അവൻ അങ്ങനെ ഒരു ലെഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ ചീത്ത പറയണ്ടിട്ടാണ് കൈയിട്ടെടുക്കല്ലേ എന്നും പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് സുറുക്കിയായിട്ട് ഒഴിക്കണത്, നാരങ്ങ നീര് ഒഴിക്കണതിന് പകരമാണ് ഞാനിത് ഒഴിച്ചത്, നാരങ്ങയില്ല. അപ്പോൾ തേജുവിന് ഞാനിതൊരു പ്ലേറ്റിൽ ഒരു ലെഗ് പീസ് എടുത്തു കൊടുത്തു. കുട്ടി ഹാപ്പിയായി, കുട്ടി വേഗം അതുകൊണ്ട് വണ്ടി വിട്ടു കേട്ടോ. പിന്നെ ചേട്ടൻ്റെ കച്ചമ്പറിൻ്റെ രൂപം ഗൈസ് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിലേക്ക് തൈരും പിന്നെ കുറച്ച് സുറുക്കയും കൂടി ഒഴിച്ചിട്ടുണ്ട്. സുറുക്ക ശരിക്ക് പൊട്ടയാണെന്നാണ് പറയാറ്, നമ്മൾ കുറച്ചേശം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുക്കുംബർ, സബോള, പിന്നെന്താ തക്കാളി, പച്ചമുളക് ഈ ഐറ്റംസൊക്കെ ഇട്ടിട്ടാണ് തോന്നുന്നു സെറ്റ് ചെയ്തിരിക്കണത് കേട്ടോ. ആ നേരം കൊണ്ട് ഇതേ നമ്മുടെ ചിക്കൻ്റെ വെള്ളം തിളച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ വറുത്ത് വെച്ച ചിക്കനും കൂടി എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ ചെയ്യണത്. ആ ഗ്രേവിയും കാര്യങ്ങളൊക്കെ നന്നായി ഈ വറുത്ത ചിക്കൻ്റെ കൂടെ മിക്സാക്കിയിട്ട് കുറച്ചൊരു 1-1.5 മിനിറ്റോളം ഞാൻ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് അത്ര വലിയ കുണ്ടുള്ള പാത്രമല്ലല്ലോ, അപ്പോൾ തെറിച്ച് പോകണ്ടായിരുന്നു പുറത്തേക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ പതുക്കെ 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 ഇങ്ങനെ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുക്കാട്ടോ നിന്നിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ ചിക്കൻ മസാല ആയിട്ട് ഇട്ടത്. ശരിക്കും ഗരം മസാല ഇടണമെന്നാണ് ആ യൂട്യൂബ് വീഡിയോയിൽ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ ഗരം മസാല കഴിഞ്ഞു, അപ്പോൾ ഞാൻ ചിക്കൻ മസാല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് ഇത് നന്നായി ഇളക്കി കൊടുത്ത് ഒന്നും കൂടി സെറ്റാക്കി. ഇളക്കൽ പിന്നെ എപ്പോഴും വേണം കേട്ടോ. പിന്നെ ഞാനിതിൽ അവസാനമായിട്ട് ഇതേ കുറച്ച് നെയ്യ് ഒഴിച്ചു. 1 സ്പൂൺ നെയ്യ് എന്നാട്ടോ ചേച്ചി കണക്കിൽ പറയണത്. പക്ഷേ എൻ്റെ കയ്യിൽ നെയ്യ് കഴിയാറായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഫുള്ള് നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മളൊരു പാത്രത്തേക്ക് മാറ്റിയപ്പോൾ ഇപ്രാവശ്യക്ക് പാത്രത്തേക്ക് മാറ്റിയത് ചേട്ടനാട്ടോ. അത് കൈയും കൂടെ പോയി നല്ല ചൂടാവും, കളിക്കണ കളിയാവില്ല എനിക്കറിയാം. അപ്പോൾ അത് ചേട്ടൻ വാങ്ങിയിട്ട് ഫുള്ള് പാത്രത്തേക്ക് മാറ്റി തുടച്ച് തന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാം ഇതേ മേശയമ്മ കൊണ്ട് നിരത്തി വെച്ചു.
ചിക്കൻ കറി, പിന്നെ അത് മല്ലിയിലൊക്കെ മുകളിൽ കൂടെ എല്ലാത്തിനും ഞാനൊരു ഭംഗിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കറിവേപ്പിലയും കൂടിയിട്ട്. അപ്പോൾ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണി ഗൈസ്, അടിപൊളി ബിരിയാണി. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ സ്പെഷ്യൽ കച്ചമ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. നല്ല വിശപ്പുണ്ടെന്നും പറഞ്ഞ് ചേട്ടൻ അതേ കഴിക്കാറുന്നുണ്ട്. പക്ഷേ ഈ ചൂടത്തെ എങ്ങനെ ഇതൊക്കെ കഴിച്ചു തീർക്കുന്ന ഞങ്ങൾ ആലോചിക്കണ്.
സംഭവം സെറ്റായിട്ടുണ്ട്. ചിക്കൻ കറി ഞാൻ വിചാരിച്ച പോലെ ആയിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയല്ല ചിക്കൻ കറി ഞാൻ നല്ല ആ വീഡിയോയിൽ കണ്ടതല്ല കുറുകുറുന്നനെ കറുത്തിട്ട് നല്ല ഒരു കാണാൻ നല്ല ഒരു ഇതില്ല. പക്ഷെ എന്നെ നോർമൽ ചിക്കൻ കറി പോലെ ഈ വെള്ളം കൂടി കൊണ്ടാ തോന്നുന്നു. അങ്ങനെ ഉണ്ട് ചേട്ടാ,
എന്താണ്
പ്രതിമ പോലെ ഇരുന്നിട്ട്
പൊട്ടാപ്പൊട്ട്
കുഴപ്പമില്ല കേട്ടോ. എൻ്റേതായ രീതിയിൽ വെച്ചതുകൊണ്ട് എൻ്റേതായ ഒരു ടേസ്റ്റ്. ബിരിയാണി സെറ്റായി. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ, ഞാൻ ഇനി കഴിക്കട്ടെ. പിന്നെ ചിക്കൻ കറി മാത്രമാണ് ആ വീഡിയോയിൽ കാണുന്ന പോലേക്ക് കണ്ടപ്പോൾ തോന്നിയില്ല കാണാട്ട. ബിരിയാണിയൊക്കെ അതേപോലെ തന്നെ വന്നു. അപ്പം ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല രസമല്ലേ?
ആവശ്യമുണ്ട്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൂപ്പറായിണ്ടാ. അമ്മ ഉണ്ടാക്കിയത്. അച്ഛൻ ഉണ്ടാക്കിയ.
മറിട്ട് പറയിപ്പിക്കാൻ പറ്റും.
പിന്നെ വിശപ്പ് കാരണം നല്ല എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട്.
ഈ തല കാണിക്കണുണ്ട്, അധികം ഇഷ്ടമായില്ല.
ആവില്ല, എന്തുണ്ടാക്കിയാലും നല്ലത് പറയില്ല വിൻഷാട്ടാ. എന്തുണ്ടാക്കി കൊടുത്താലും ഞാനുള്ള കാര്യം പറയും.
ഇത് ഇന്നുണ്ടാക്കി കഴിഞ്ഞാ ഈ അലമ്പ് പറയില്ലേ?
ഇതിപ്പോ ഉള്ളതല്ലല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഗ്യാരണ്ടി പറയണത്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ, നല്ല രസമുണ്ട്. പക്ഷെ ഞാൻ ചിക്കൻ കറി ആ വീഡിയോയിൽ കണ്ടത് കൈ കടഞ്ഞു. ചിക്കൻ കറി ആ വീഡിയോയിൽ കണ്ടത് ഇങ്ങനെ ആയിരുന്നില്ല. അവർ നല്ല കുറുന്നനെയാക്കിയിട്ട് ഒരു കരിഞ്ചുവപ്പ് കളറായിരുന്നു. പക്ഷെ നമ്മുടെ ചിക്കൻ കറി ഇതാ ഇങ്ങനെയാണ് ആയത്. പക്ഷെ ഇത് നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. എനിക്ക് കാണാൻ ഭംഗി കണ്ടിട്ടാണ് ഞാൻ അതുപോലെ വെച്ച് നോക്കിയതിട്ടാ. ഇരുന്ന് ട്രോളും ചെയ്യും, എന്നിട്ട് മണുമണു തന്നെ വെട്ടി വിഴുങ്ങുകയും ചെയ്യും. കണ്ടാ
ഇത് ഞാണ്ടാക്കി അച്ചമ്പ്ര,
പ്ലേറ്റ് പോലും കാലി ആയിക്കണു, ചിക്കനും ഇല്ല ഒന്നുമില്ല.
ഇത് ഞാണ്ടാക്കി അച്ചമ്പ്ര.
അതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കൂട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, രസമൊക്കെ ഉണ്ട്, കുറ്റം പറയാനായിട്ട് ഒന്നും അതിലില്ല. ചേട്ടനും പറഞ്ഞുകൊണ്ടാ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. പിന്നെ എന്നൊന്ന് കളിയൊക്കെ വേണ്ടിയിട്ടാണ് ഓരോന്നൊക്കെ പറയണത്. അപ്പോൾ ചേട്ടൻ പൊട്ട എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും നല്ലതായിരിക്കും എൻ്റെ കാര്യത്തിൽ, കളിയാക്കാൻ വേണ്ടിയിട്ട് പറയണത്. അപ്പോൾ സംഭവം സൂപ്പറായിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, എനിക്കിതെന്താ ഭയങ്കര സന്തോഷിച്ചാ, എനിക്ക് ഈ കുക്കിങ്ങിൻ്റെ ABCD അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. ഇപ്പോഴല്ലാട്ട, മുമ്പേ കല്യാണത്തിന് മുന്നേ അടുക്കളയുടെ ഭാഗത്തേക്കേ പോവാത്ത ഒരാളായിരുന്നു ഞാൻ. കാരണം അമ്മ എല്ലാം സെറ്റാക്കി വെക്കും, അതായത് 7 മണിക്ക് അച്ഛന് ഫുഡ് കൊണ്ടുപോകണം. അതുകൊണ്ട് 7 മണിയാകുമ്പോഴേക്കും എല്ലാം അതും അടുക്കളയിലെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം നമുക്ക് പിന്നെ പഠിക്കാൻ പോവല്ലേ, അപ്പം പിന്നെ നമുക്ക് അതിലേക്ക് നിൽക്കാൻ അത്ര നേരം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അടുക്കളയുടെ ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമേ എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. എനിക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ അറിയാം. ചായ സത്യം പറയാലോ എനിക്ക് ചായ ഒന്നും വെക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് മുന്നേ ഓംപ്ലേറ്റ് മാത്രമേ ഉണ്ടാക്കാറിയുള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് തന്നെ ഭയങ്കര വിറ്റായിരുന്നു ആദ്യമായിട്ട് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയത്. കാരണം ഉള്ളിയൊന്നും വാട്ടണില്ല, എണ്ണ ഒഴിച്ചിട്ട് സബോളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് വെറുതെ മുളകും പൊടിയിട്ട് അങ്ങോട്ട് നിന്ന് ഇളക്കുക, ഇതൊക്കെ വാടിയിട്ട് വേണ്ടേ. അപ്പോൾ അത്രയ്ക്കും എന്താ പറയുക തോൽവിയായിരുന്നു ഞാൻ കുക്കിങ്ങിൽ. സത്യം പറഞ്ഞാൽ കല്യാണത്തിന് ശേഷം ആണ് ഞാൻ കുക്കിങ് പഠിച്ചത്. കല്യാണത്തിന് ശേഷം ചേട്ടൻ്റെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് അടുക്കളയിൽ നമ്മൾ കയറി തുടങ്ങുമല്ലോ. അങ്ങനെ കയറി നിന്ന് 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 നിന്നിട്ട് ഞാൻ പഠിച്ചു. ആദ്യം ഞാൻ കഷ്ണങ്ങൾ അരിയാനാണ് പഠിച്ചത്. കാരണം കഷ്ണങ്ങൾ അരിഞ്ഞു കൊടുക്കും, അവിടെ അമ്മയൊക്കെ ചെയ്തു കിടന്ന്. പിന്നെ ഞാൻ പതുക്കെ കുക്കിങ്ങിലേക്ക് താനെ ഞാൻ തന്നെ കയറി നിന്നു ഓരോന്നോരോന്ന് വെച്ചിട്ട്. നോർമലി നമ്മളൊരു വീട്ടിൽ വെക്കണ സാധനങ്ങളൊക്കെ ഞാൻ വെക്കാൻ പഠിച്ചു കേട്ടോ അങ്ങനെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന്. പിന്നെ പുതിയ പുതിയതൊക്കെ ഓരോന്നൊക്കെ നമ്മൾ ഫോണിലൊക്കെ കാണുമ്പോൾ ഇതുപോലെ വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എങ്ങാനും വെച്ചിട്ട് അത് കൊളായി കഴിഞ്ഞാൽ, ഇനി നാശമായി കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ലല്ലോ, കുറേ ആൾക്കാരില്ലേ, അവരൊക്കെ കഴിക്കണ്ടേ. അതുകൊണ്ട് എനിക്ക് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, അതായത് നമ്മൾ ഫോണിൽ കാണില്ല, ഇപ്പോൾ അതായത് ബിരിയാണി ഈ വക ഐറ്റംസ് തന്നെ എനിക്ക് ട്രയൽ വെച്ചൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പരീക്ഷണങ്ങൾ നോക്കിയിട്ടില്ല. ബിരിയാണി ആയിക്കോട്ടെ, ചിക്കൻ കറി ഒന്നും ഞാൻ ചേട്ടൻ്റെ കൂടെ വെച്ചിട്ട് പോലും ഇല്ല. ഞാൻ വെറും വെജ് മാത്രമേ ചേട്ടൻ്റെ കൂടെ വെച്ചിട്ടുള്ളൂ. ചിക്കൻ കറി ഒന്നും അങ്ങനെ വെച്ചില്ല. ആകെ ഒരു വട്ടം അങ്ങനെ ആയിട്ട് വെച്ച് നോക്കിയിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ പിന്നെ അതവിടെ അമ്മയ്ക്ക് തന്നെയാണ് ചെയ്തിരുന്നത്. ചിക്കൻ കറി അങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വെക്കുമ്പോൾ നമ്മളെല്ലാം അവിടെ അമ്മയെ വെച്ചായിരുന്നു. അപ്പം ഞാൻ പിന്നെ പേടിച്ചിട്ട് ഞാൻ അങ്ങനെ നിന്നിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ച് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അതുപോലെ വീട്ടിൽ ചെല്ലുമ്പോൾ തേജുവിന് 1 വയസ്സ് 2 വയസ്സൊക്കെ ഉള്ളപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഉഷ്ണിക്കണമൊക്കെ ഞാൻ ഫേട്ടാ സൗണ്ട് പോകും, അതാ ഫേടാത്ത. അങ്ങനെ ഞാൻ വീട്ടിലൊക്കെ നിൽക്കാൻ പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഞാനിങ്ങനെ അമ്മോട് ചോദിച്ചിട്ട് ചിക്കൻ കറിയൊക്കെ വെക്കാൻ പഠിച്ചു. പിന്നെ ഞാൻ സ്വന്തമായിട്ട് മീൻ കറി, ചിക്കൻ കറി, നോണും മൊത്തം ഞാനിപ്പോൾ ഈ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ വെച്ച് തുടങ്ങിയത്. അതാണ് എനിക്ക് ഇത്ര സന്തോഷം സത്യം പറഞ്ഞാൽ. നിങ്ങൾക്കിപ്പോൾ തോന്നി എന്താ ഇത് ചിക്കൻ അല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയ ഇത്ര ഇത് തോന്നും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ നോണൊക്കെ വെച്ച് തുടങ്ങി. സത്യം പറയാം, ഫസ്റ്റ് ടൈം വെക്കുക സംഭവം ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചിട്ടാണ് വെക്കണത് കേട്ടാ. യൂട്യൂബ് നോക്കിയിട്ടാണ് ഞാൻ എല്ലാം വെക്കണത്. പക്ഷെ ഒന്നും ഫ്ലോപ്പായിട്ടില്ല, ഒക്കെ സെറ്റായിട്ട് തന്നെ വന്നിട്ട് ഞാൻ കുഴിമന്തി വരെ വെച്ചു ഗൈസ്. പക്ഷെ അതന്ന് നമ്മൾ യൂട്യൂബ് ഉണ്ട്, പക്ഷെ യൂട്യൂബിൽ അത്ര ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. വെറുതെ പേരിനൊരു യൂട്യൂബ് ചാനൽ എന്നുള്ള പോലെയായിരുന്നു. ഞാൻ മന്തി ഉണ്ടാക്കിയത് ഞാൻ കോഴിക്കോട് പോയപ്പോൾ അത് ആദർശ് വാങ്ങിക്കൊടുന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ട് ഞാനും ആര്യം ആര്യ മീൻസ് ആര്യൻ അവളുടെ വ്ളോഗിലേക്ക് വീഡിയോ എടുത്തിരുന്നു. അവൾ അപ്ലോഡ് ചെയ്തോന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ അവിടുന്ന് കുഴിമന്തി ഉണ്ടാക്കി നോക്കി. കുഴിമന്തി ഉണ്ടാക്കിയപ്പോൾ സെറ്റായി. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കണം വിചാരിച്ചു. ഇവിടേക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊന്നും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ചിക്കൻ ബിരിയാണി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി ഗൈസ്, ആദ്യമായിട്ട് ഉണ്ടാക്കി.
അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. വേറെ നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായത്. അങ്ങനെ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ തെറ്റും ഫ്ലോപ്പാവും, അതായിട്ടാണല്ലോ നമ്മൾ പഠിക്കുക. പക്ഷെ എനിക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് എന്തുണ്ടാക്കിയാലും അത് അടിപൊളി പെർഫെക്റ്റ് ആവട്ടാ. രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ കൊളാവും. അതാണ് എൻ്റെ ഒരു ശൈലി. പൊതുവേ ഞാൻ കണ്ടിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. ഫസ്റ്റത്തെ എൻ്റെ സെറ്റാവും, രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ പഠിച്ച് പഠിച്ച് പണിക്കരാവുക എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ. പിന്നെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാവും എനിക്കറിയില്ല. എന്നാലും ഇത് സെറ്റായിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കിട്ടാ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അപ്പം എല്ലാവർക്കും സോറി എന്തൊക്കെയോ പറയണു അങ്ങനെ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചേട്ടനും തേജും അവിടെ TV കാണാണ്. എനിക്കിനി കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാണ്ട് അങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞു തരാം, ഒക്കെ റെഡിയാക്കും. അങ്ങനെ പിന്നെ കുറേ പേര് നേർവഴിച്ചിൽ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ നേർവഴിച്ചിൽ മാത്രമാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ബൈ.